ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Vadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Vadakkanchery Sree Vyasa N S S college union ഉദ്ഘാടനം നടന്നു. മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വടക്കാഞ്ചേരി ശ്രീ വ്യാസ എൻ എസ് എസ് കോളേജ് യൂണിയൻ ഉദ്ഘാടനം മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് നിർവഹിച്ചു. ഫൈൻ ആർട്സ് ഉദ്ഘാടനം ചലച്ചിത്ര താരം ശ്രവണ ടി എൻ ഉദ്ഘാടനം ചെയ്തു. ധീരജ് എന്നാണ് യൂണിയന് നാമകരണം ചെയ്തിരിക്കുന്നത്. Union chairperson Navya P S അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ college principal doctor Srinivas V K മുഖ്യപ്രഭാഷണം നടത്തി. Union adviser doctor Nisha Nandakumar, magazine adviser doctor Susheel Rahul, P T A secretary doctor Sanesh C, staff council secretary doctor Dhanya M M, college union general secretary Ajay J, finance secretary Vasudevan M M തുടങ്ങിയവർ സംസാരിച്ചു. ആത്മ മ്യൂസിക് ബാൻഡിന്റെ സംഗീത പരിപാടിയും വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. V C V news, Parlikad.